Hi, good morning, good morning Dracula. ഞാനേ മാളുവിനെ കൊണ്ടുവിടാൻ പോവാം. മാളുവിനെ നീട്ടില്ലേ? ഡ്രാക്കുള നമ്പർ 2 അവിടെ ഇട്ടിട്ടില്ല. സ്കൂളിലാക്കിയിട്ട് വരട്ടെ കേട്ടാ. പോവാം. ടാറ്റ കുഞ്ഞി. മഴയുള്ളത് കാരണം നല്ല സുഖം, ഡ്രസ്സ് മാറണ്ടല്ലോ. മുള്ളി സുനായി എടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോയാൽ മതി. ഭയങ്കര ഇഷ്ടമാണ്. അത് അധികം മഴ പെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ. ചെറിയ മഴയാണെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യം. അങ്ങനെ ഞാൻ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് മഴ മാറിയിട്ടൊന്നുമില്ല. എനിക്ക് ചെറിയ ചാറ്റൽ മഴ ആയതുകൊണ്ട് നല്ല സുഖമായിരുന്നേ. കാരണം എന്താണെന്നറിയാം, എനിക്ക് ചാറ്റൽ മഴ ഭയങ്കര ഇഷ്ടം. അധികം മഴ പെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ. ചാറ്റൽ മഴയാകുമ്പോൾ വെച്ചാൽ നമ്മൾ നിൽക്കണ നിപ്പിൽ അങ്ങോട്ട് പോകാം. ഡ്രസ്സ് മാറണ്ട, പല്ല് തേച്ചിട്ടുണ്ടോ, മുഖം കഴുകിയിട്ടുണ്ടോ, തല ചെയ്തിട്ടുണ്ടോ, ആരും അറിയത്തില്ലല്ലോ. റെയിൻകോട്ട് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് അങ്ങോട്ട് പോയാൽ മതി. കാരണം കമ്മൽ പോലും ഇട്ടിട്ടില്ല. നിൽക്കണ നിപ്പിൽ നമുക്കൊരു ഓട്ടം ഓടാം. അപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലത്തെ കർട്ടൻ റൈസിങ് സ്റ്റാർട്ട് ചെയ്യണം. രാവിലെ നല്ല കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥലത്ത് പോവാം കേട്ടോ. മഴയുണ്ട്, ചാറ്റൽ മഴയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് തുടങ്ങല്ലേ, വാ.
ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കരമായിട്ട് മടി പിടിച്ചുള്ളൊരു ദിവസമല്ലേ. എനിക്കിന്ന് രാവിലെ അങ്ങനെയാണ് കേട്ടോ. ഒന്നും അങ്ങോട്ട് ഉണ്ടാക്കാനൊന്നും തോന്നുന്നില്ല. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തായാലും ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് ബ്രെഡിന് എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ രാവിലത്തെ കാര്യം കൂടെ ഓക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ അതിനുള്ള കറി മാത്രം ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ ഈ മഴയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ചില ദിവസം വെറുതെ ഇരിക്കാൻ തോന്നൂലേ, അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം രാവിലെ എന്തായാലും ഞാൻ ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്ക പാല് പിഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ പോകാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് ആദ്യമേ തന്നെ രാവിലെ ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്തിട്ട് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു വെണ്ടയ്ക്ക. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിനകത്തൊരു ഞോള പോലത്തെ ഒരു സംഭവമില്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ വേറൊന്നുമില്ല, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് മസാലപ്പൊടി ചില സമയത്ത് ചേർക്കും, ചില സമയത്ത് ചേർക്കാറില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ കൂട്ടെന്ന് പറയണത്. അതിനകത്തേക്ക് ആദ്യമേ എനിക്കിത് ഇന്ന് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ കുറച്ചും കൂടി എളുപ്പം ഞാൻ ഇനി പറയാൻ പോകുന്ന രീതിയാണ്. അതായത് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം കടുകൊക്കെ ഇട്ട് താളിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഈ മസാലകൾ ഇടുന്നതിന് മുന്നേ തന്നെ ഈ വെണ്ടയ്ക്ക ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് ശരിക്കും ഒന്ന് വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ പൊടികളൊക്കെ ഇട്ടത് കൊണ്ട് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ എണ്ണയിൽ കിടന്നത് ശരിക്കും വഴണ്ട് വരുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിനകത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് ഉപ്പൊക്കെ തിരുമ്മി വെച്ചിരുന്നതായതുകൊണ്ട് അതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് വാങ്ങിയെടുത്താൽ മാത്രം മതിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ പാല് പിഴിഞ്ഞ കറികളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഇതുപോലുള്ള സൈഡ്, അതായത് ചോറിനേക്കാളും കൂടുതൽ ഇതുപോലെ ബ്രെഡ്, അപ്പം, ഇഡ്ഡലിയുടെ കൂടെ പോകത്തില്ല കേട്ടോ. അങ്ങനെ ദോശയുടെ കൂടെ ശരിക്കും ഏറ്റവും ടേസ്റ്റ് അപ്പത്തിനാണ്. അപ്പം, ഇടിയപ്പം, ചപ്പാത്തി അങ്ങനെയുള്ളതിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതാണ് ഉണ്ടാക്കിയത്. ഇത് ശരിക്കും നമുക്ക് അന്നേരം കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ഒരു ചൂടൊക്കെ ആറി കഴിയുമ്പോഴത്തേക്ക് ഇത് ഒന്നുകൂടെ അങ്ങോട്ട് കുറുകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് കഴിക്കുന്നതാണ് സൂപ്പർ ടേസ്റ്റ്. ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്രൈയിങ്സും കൂടെ കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ചില സമയത്ത് ഈ ചാറുകറിക്കൊന്നും വലിയ പിടുത്തം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫുഡ് കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കൊണ്ട് വെക്കും. ഇതിപ്പോൾ ഇന്നലെ പോയപ്പോൾ വാങ്ങിയതാണ്. സാധാരണ ബാറ്റ് അങ്ങനെ പല ഷേപ്പുള്ളതുണ്ടല്ലോ. അപ്പം ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത് ഇതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അത് കൂടെ ഇതിൻ്റെ സൈഡായിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇത്ര തിടുക്കപ്പെട്ടൊക്കെ നമ്മൾ ഈ ഇതൊക്കെ കഴിച്ചിട്ട് പോകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന കാര്യം കുറച്ച് പുറകോട്ടായിരിക്കില്ലേ. പക്ഷേ ഇന്ന് ഞാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഇല്ല, ഇതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. നമുക്ക് പോകേണ്ട ഒരു സംഭവം തന്നെയാണ്. ഒരു ടീനേജൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ എല്ലാവരും പോകുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ചന്നം ഭിന്നം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴയൊക്കെ കണ്ടുകൊണ്ട് ചായ കുടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബല്ലേ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് പുറത്തിരുന്ന് കഴിക്കാമെന്ന് ഉറപ്പിച്ച് തന്നെയായിരുന്നു കേട്ടോ ഇരുന്നത്. കാരണം രാവിലെ തന്നെ മഴ നനഞ്ഞപ്പോൾ തുടങ്ങിയ പൂതിയാണ് പുറത്തിരുന്ന് കട്ടൻ ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ആക്കണം എന്നുള്ളത്. കുഞ്ഞിയും ബീക്കുവാണെന്നുണ്ടെങ്കിൽ പോർച്ചിൽ കിടന്ന നല്ല കളിയാണ്. ഇവളുമാരോട് ഈ മഴ പെയ്യുന്ന സമയത്ത് കയറി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവർ കേൾക്കുകയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവരവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം.
വെള്ളം എല്ലാം തെറിപ്പിക്കല്ലേ, നിങ്ങൾ പോയി ചോറുണ്ടോ? മേത്ത് തെറിപ്പിക്കരുതന്നെ കുഞ്ഞേ.
ഇവളെന്താ ഈ ഇടത് കൈ കൊണ്ട് വാരി തിന്നണേന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ എന്നെ തന്നെ കണ്ട് ആസ്വദിച്ച് കഴിക്കുന്നതാണ്, ഫ്രണ്ട് ക്യാമറയിലിട്ട് എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരണേ. കാരണം ഇവളുമാർ അത് ഞാൻ ആ ബാക്കിലേക്ക് തിരിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്താണ് വന്ന് തട്ടണേന്ന് അറിയില്ലാത്തത് കാരണം ഒരു രക്ഷയില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ പേടിപ്പീരൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ അടങ്ങി ഒതുങ്ങിയിരിക്കുകയുള്ളൂ. ഇത് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നേരെ പോവാം കേട്ടോ. എങ്ങോട്ടാണെന്നറിയാവോ? ഇന്ന് ഞാൻ നമ്മുടെ പുരുകമൊക്കെ ഒന്ന് ത്രെഡ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാൻ എല്ലാ ദിവസവും പോവാൻ പോവാമെന്ന് വിചാരിക്കും. പിന്നെ ഈ വീഡിയോയും എടുത്ത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്കൊക്കെ പോയി വരുമ്പോഴത്തേക്കും അവിടെ നല്ല തിരക്കായിരിക്കും. കാര്യം ഇവിടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിലും നല്ല തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു ഏരിയയിലേക്ക് കുറച്ച് നാളായിട്ട് പോവാറില്ല.
അതിലേക്ക് നനയ്ക്കില്ലേ? നമ്മുടെ മുടി നനഞ്ഞിരിക്കണ കുഞ്ഞേ.
എവിടെ
അടിയിട്ടൂടെ എന്റെ മാറിയുന്നേ.
പറഞ്ഞത്?
ആരും ഇനി അതിനകത്ത് വെള്ളം എടുക്കണ്ട.
ആ പയറിനെ കണ്ട്
മിക്കു ഓഫ് ചെയ്തേ, മിക്കു ഓഫ് ചെയ്തേ.
ഇപ്പം ഏകദേശം ഒരു 11:30 ആയി കേട്ടോ. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനും പിള്ളേരും കൂടെ പതിയെ കൂടെ ഇറങ്ങിയേക്കാം. മാളു സ്കൂളിൽ പോയിട്ട് വന്നിട്ടില്ല.
തല വേണ്ട, വീണ് ചേച്ചിയുടെ തല വേണ്ട, പോരെ. വേണ്ട വേണ്ട. ഓ, ഈ മരമോന്ത തന്നെ നീ ഇങ്ങനെ സൂം ചെയ്തെടുക്കല്ലേ? വല്ലോരും കണ്ട് പേടിച്ച് വീഡിയോ കാണാണ്ട് ഓർഡർ ചെയ്തിട്ടാ. നീ എന്ത് വേണമെന്ന് എടുത്തിട്ട് വയറ് സൂം ചെയ്യരുത്, മാത്രമേ ഉള്ളൂ.
രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ പോയി എടുക്കാറുള്ളതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യം ഇത്തിരി അങ്ങോട്ട് ലേറ്റായിപ്പോയി. അതുകൊണ്ട് നല്ല വേദന ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു വേദനയൊക്കെ ഉണ്ട്. നമ്മളെ അത്യാവശ്യം എന്താ പറയുക, നമുക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ആത്മസംതൃപ്തിയൊക്കെ വരണ്ടേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ആത്മസംതൃപ്തിയൊക്കെ തോന്നുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പം എന്ന് എന്തായാലും വേണ്ടില്ല ഒന്ന് പോയി എടുത്തിട്ട് വരാമെന്ന് കരുതിക്കൊണ്ട് പോയതാണ്. വേറെ കുറച്ച് എന്താ പറയുക, എനിക്ക് കുറച്ച് മുൾത്താണി മിട്ടിയൊക്കെ മോന്തൊക്കെ വീശണം എന്നൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ ചെന്നിട്ട്. പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല എൻ്റെ സഹോദരങ്ങളെ. ഉള്ളത് വെച്ച് തൽക്കാലം ഇന്ന് പുരുകത്തേൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം നമുക്ക്. ബാക്കിയുള്ളതെല്ലാം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. എന്തായാലും ഞാൻ ഈ ആഴ്ച ഇടും. കാരണം എനിക്ക് മൊത്തത്തിൽ ഒന്ന് ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് സുഹൃത്തുക്കളെ, ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ കൃപാകടാക്ഷം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അതുകൊണ്ട് സമാധാനമായിട്ട് ത്രെഡും ചെയ്ത് വീട്ടിൽ വന്നു. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങണ്ടേ. ഞാൻ വഴുതനങ്ങ നമ്മൾ ഈ മീൻ വറക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പർപ്പിൾ കളറുള്ള വഴുതനങ്ങയില്ലേ, ശരിക്കും അത് നല്ല ടേസ്റ്റാണ് ഇതുപോലെ. പിന്നെ സാധാരണ ഫ്രൈസൊക്കെ പോലെ ഇങ്ങനെ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ടിരിക്കത്തില്ല എന്നാൽ മാത്രം. പക്ഷേ കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചൊന്നും വേണ്ട, മഞ്ഞൾപ്പൊടി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ഇപ്പം ചേർക്കുന്നില്ല. അപ്പം തീരെ ഡ്രൈ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ കുഴച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വേറൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കോളും. അതല്ല, ഞാനിപ്പം തന്നെ അത് വറുത്തെടുക്കാനായതുകൊണ്ട് കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു മുളകും മഞ്ഞളും ഒന്നും അതിനകത്തേക്ക് ശരിക്കും പിടിക്കുകയില്ല.
അപ്പം ഇത് നമുക്ക് സൈഡ് ഡിഷായിട്ട് ചോറിന് ഒരുപാട് നല്ലതാണ്, അത്രയും ഗുണങ്ങളും ഉള്ളതാണ്. ഇപ്പോൾ ഇവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂൾ ടൈമിലാണെങ്കിലും ഞാനത് ഇത് കൊടുത്തു വിടാറുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് ഇത് സംഭവം. ആദ്യാദ്യമൊന്നും വലിയ ടേസ്റ്റൊന്നും ഫീൽ ചെയ്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഇത് കഴിച്ച് കഴിച്ച് ശീലമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നമുക്കിതൊന്ന് വറുത്ത് പൊരിച്ച് ഞെക്കി പിഴിഞ്ഞെടുക്കാം. എല്ലാ ദിവസമൊക്കെ ഇപ്പം മീനൊക്കെ വറുത്ത് കഴിക്കാൻ പറ്റുന്ന കാര്യമാണോ അല്ലേ, മഴയൊക്കെ അല്ലേ. അപ്പം നമുക്കെന്തായാലും ഇന്ന് ഇതിനെ ഒന്ന് ഒപ്പിക്കാം. നല്ല രീതിയിൽ ഇത് കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ എന്തായാലും ഇപ്പം തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അധികം ഓയിലൊന്നും വേണ്ട, നമ്മുടെ മീൻ വറുക്കുന്നത് പോലെ മാത്രം ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ വെച്ചിട്ട് അതിലിതിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മീൻ വറുക്കുന്ന പോലെ തന്നെ അത്രയും എണ്ണയിലിട്ട് മാത്രം നമുക്കിതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചോ മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. പിന്നെന്താ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം വേണം തുണി കഴുകാനായിട്ട്. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു മക്കളെ. കഴുകുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് ഉണങ്ങിയെടുക്കാനായിട്ട് എൻ്റെ അമ്മയെ തണുപ്പ് കാരണം, തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കുറച്ച് ചൂടായിട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ എന്നിട്ട് വെയിൽ എവിടെയൊക്കെ കാണുന്നു അവിടെയൊക്കെ കൊണ്ടുപോയി ഉണങ്ങിയ തുണിയാണെങ്കിലും ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. ഗേറ്റിൻ്റെ മേലെ മതിലിൻ്റെ മേലെയൊക്കെ കൊണ്ടിട്ടിട്ട് ചൂടാക്കി ചൂടാക്കി എടുക്കും. എന്നിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു കാര്യം കംഫർട്ടൊക്കെ ഇട്ടിട്ടൊക്കെയാണ് വാഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു തരം ഒരു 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 സ്മെല്ലുണ്ടാവത്തില്ലേ, ഒരു നമ്മൾ ഡ്രൈ ആയിട്ട് ശരിക്കും ഡ്രൈ ആയിട്ടിരിക്കണതിൻ്റെ ഒരു ഇതല്ലോ. ഷെൽഫിന് ഡോറൊക്കെ അടഞ്ഞ് കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് കാരണം ഇതൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് വേണം വെയിലന്വേഷിച്ച് നടക്കാനായിട്ട്. വീട്ടിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, പുറമേ ഇപ്പം ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് പുറമേ ഒന്നും അധികം ഒന്നിട്ടും ഉണക്കത്തില്ല. നമ്മുടെ ഹാളിന് നല്ല നീളമുണ്ട്. അപ്പോൾ അത് കാരണം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രിയാകുമ്പോഴത്തേക്കും വാഷ് ചെയ്തൊക്കെ എടുത്ത് ഈ ഒരു ജനലേന്ന് അപ്പുറത്തെ ജനലിലേക്ക് നല്ല നീട്ടി അങ്ങോട്ട് കയറ് കെട്ടും. എന്നിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഉണങ്ങിയെടുക്കും. ജനൽ അടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും. പിന്നെ ഒന്ന് ജസ്റ്റ് ഈ പറഞ്ഞതുപോലെ വെയിൽ കൊള്ളിച്ചാൽ മാത്രം മതി. ഈ ഹാള് ഞങ്ങളിത് വീട് വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോഴല്ല, ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ ഇത് ഓൾറെഡി വാങ്ങി ഇട്ടേക്കണതായിരുന്നു, ഇവിടെ ഇങ്ങനെ കിടക്കുക. അപ്പം ഞാനിത് കാണാൻ വന്ന സമയത്ത് എൻ്റെ ദൈവമേ എന്നാ വലിയ ഹാളാന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ആവശ്യങ്ങളൊക്കെ നമുക്ക് പിടുത്തം കിട്ടുന്നത്. പിന്നെ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ പണിയുന്ന വീടല്ലല്ലോ. അപ്പം അതിനകത്ത് ഒരുപാട് അപാകതകളും പരിമിതികളും ഒക്കെ ഉണ്ടാവും. എന്നാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ് ഈ പറയുന്ന വലിയ ഹാള്. ഇപ്പം ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങണം. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, കൊണ്ടാട്ടമുളക് വാങ്ങിച്ചായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം പോയി കഴിഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുകിൽ ഈ മുളക്, അല്ലെങ്കിൽ നമ്മുടെ ഈ മുളകിൻ്റെ തന്നെ പച്ചമുളകില്ലേ, ഉണ്ടമുളക്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊണ്ടാട്ടമുളക് ഉള്ളത് കൊണ്ട് അത്തമ്മ കയറി പിടിച്ചേക്കാണ്. ഇപ്പം നമ്മുടെ എന്താ പറയുക, കുറച്ചും കൂടെ കുറുകി വെണ്ടയ്ക്ക കറി കേട്ടോ.
ചൂടുണ്ട് അത്യാവശ്യം, എന്നാലും കുറച്ചും കൂടെ ചൂടാറുവാണെങ്കിൽ നന്നായിട്ട് കുറുകി കിട്ടും. പിന്നെ ഇന്നലത്തെ ചക്കക്കുരു മാങ്ങ കറി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയിട്ട് മാക്കും പിക്കും നല്ല സുഖമായിട്ട് അങ്ങോട്ട് വീഴങ്ങട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിക്ക് ഇറങ്ങാനുള്ളതാണ്. അങ്കമാലിക്ക് പോകണം. അയ്യോ, അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് എനിക്കൊന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ബുക്ക് ചെയ്യണമായിരുന്നു സഹോദരങ്ങളെ. ബുക്ക് ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണം, നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് എവിടെ നിന്നൊക്കെ എന്തൊക്കെ അസുഖങ്ങളാണ് വലിഞ്ഞു കയറി വരണമെന്ന് പറയാൻ പറ്റില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ബ്ലഡ് കുറവുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുക. വൈറ്റമിൻ ഡി, B3 വക സാധനങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരും, കാൽസ്യം. അപ്പോൾ അതൊക്കെ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മുടി കൊഴിച്ചിൽ, ഭയങ്കര ക്ഷീണം, PCOD ശരിക്കും നമ്മൾ ലേഡീസ് ഒരു 40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഹെൽത്ത് റൂട്ടിലേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പ്രിയ വന്നായിരുന്നേ. പ്രിയയ്ക്ക് ഇന്ന്, അതായത് നമുക്ക് സാറ്റർഡേ, ഇന്ന് നാളെ ഇന്നലെ ഞാനിത് 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സാറ്റർഡേ ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകണമായിരുന്നു. പുള്ളിക്കാരിക്ക് എന്തായാലും ലീവ് കിട്ടിയില്ല. അപ്പം അവരുടെയും കൂടെ ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്നപ്പോൾ ദാണ്ടടാ ഒരു കിൻഡൽ സാധനവുമായിട്ടാണ് വന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്തു വെക്കാൻ ചെന്നപ്പോഴത്തേക്കും പപ്പ ദേ വന്നേക്കുന്നു അടുത്ത സാധനമായിട്ട്. നമ്മുടെ നീനുക്കുട്ടീനെ അങ്കമാലിൽ വെച്ച് കണ്ടു. അപ്പോൾ അവൾ കൊടുത്തു വിട്ടതാണ് ദേ ഇത്. ഈ പിള്ളേരിവിടെ ഉള്ളത് കാരണം ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാക്കുമ്പിക്കം നമുക്ക് കിട്ടും കേട്ടോ. എന്താ പറയുക, ഓരോരുത്തരുടെ സ്നേഹം അല്ലാതെ എന്ത് പറയാനാ. ആരെയും എനിക്ക് പേഴ്സണലി അറിയാവുന്നവരൊന്നുമല്ല, നമുക്കിവിടെ വന്നതിന് ശേഷം ഞാൻ പരിചയപ്പെട്ടവരാണ്. എന്താ പറയുക, അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് എനിക്കൊരുപാട് സന്തോഷമായി. കാരണം എനിക്ക് അതിലപ്പുറം ഇവരെ അറിയില്ല. ഇപ്പം എന്താ പറയുക, ഓരോരോ സ്നേഹ പ്രകടനങ്ങളെന്ന് പറയത്തില്ല, ഓരോരുത്തരുടെ മാനസികാവസ്ഥ അല്ലേ. അപ്പം അതെല്ലാം ഞാനിതൊന്ന് പാക്ക് ചെയ്തിട്ട് നമ്മുടെ അന്ന് മേടിച്ചില്ലേ, കഴിഞ്ഞ ദിവസം മേടിച്ച പാക്കറ്റുകൾ ഷുഗർ ടീ കോഫി ബോക്സുകളാണ്. പക്ഷെ ഞാൻ ഇതിനകത്ത് ഇപ്പം ഇട്ട് വെക്കുന്നത് ഇവർ കൊണ്ടുവന്ന ചോക്കോസും മിച്ചറും പിന്നെ നമ്മുടെ എന്തെന്ന് അതിന് പറയും, മധുരസേവയോ മറ്റിങ്ങനെ നീളത്തിലുള്ള സംഭവം, മധുരമുള്ള, എനിക്കതിൻ്റെ പേര് പറയാൻ അറിയത്തില്ല, അതും കൂടി ഇട്ട് വയ്ക്കുക. നല്ല ബോക്സായിരുന്നു കേട്ടോ, ശകലം പോലും എയർ കയറത്തില്ല, നല്ല നമുക്ക് സുഖമായിട്ടെല്ലാം ഇട്ട് വെക്കാനായിട്ട് പറ്റും, കാണാനും നല്ലൊരു പ്രത്യേക റെയർ കളറും. പിന്നെ പ്രിയ വന്നപ്പോൾ നമുക്ക് കുറച്ച് മാമ്പഴം, മൂവാണ്ടൻ മാമ്പഴം, ഞാൻ പറഞ്ഞില്ലേ ഈ ഇടയായിട്ട് എനിക്ക് മാമ്പഴം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. മൂവാണ്ടൻ മാമ്പഴം കൊണ്ടുവന്നായിരുന്നു. അപ്പം അതും ഒക്കെ ആയിട്ട് ഇങ്ങനെ വൈകുന്നേരത്തെ കാര്യം കുശാലാക്കി വെച്ചിട്ട് ഞാൻ വീണ്ടും അടുത്ത പണിയിലേക്ക് പോവും. അപ്പോൾ പൊന്നു സുഹൃത്തുക്കളെ, അടുത്ത നല്ല മഴക്കാറ് വെച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ ഞാൻ അടുത്തതൊക്കെ ഒന്ന് ഉണങ്ങി പറക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.